നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. മഴയത്ത് പൊട്ടിമുളച്ച കൂണിന്റെ ആയുസ്. ബിജെപിയുടെ വളർച്ചയ്ക്ക് അത്രേ ആയുസുള്ളൂ എന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തെളിഞ്ഞതാണ്. PR ഏജൻസികൾ ഉണ്ടാക്കിയെടുത്ത മോദി പ്രഭ എന്ന വ്യാജ പ്രചരണത്തിൽ കുറച്ച് വളർച്ചയുണ്ടായി. അതിനപ്പുറം ഇന്ത്യയിൽ യാതൊരു പ്രസക്തിയോ ഭാവിയോ ബിജെപിക്കില്ല എന്നത് ഇന്ത്യൻ ജനത പറഞ്ഞുകൊടുത്ത ദിവസമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്ന ജൂൺ 4. കുത്തനെ ഇടിഞ്ഞ ബിജെപിയുടെ ആ പ്രഭാവം തിരികെടാൻ പോകുന്നതിന്റെ വാർത്തകളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നതും നടക്കാൻ പോകുന്നതുമായ സംസ്ഥാനങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഹരിയാനയിൽ ബിജെപിക്കെതിരെ കർഷകരോഷം പുറത്തു വരികയാണ്. പ്രചരണത്തിനെത്തിയ ബിജെപി സ്ഥാനാർത്ഥികളെ കർഷകർ ഓടിച്ചു വിട്ടതും ചെരുപ്പെറിഞ്ഞതുമായ നിരവധി വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കർഷക പ്രതിഷേധങ്ങളെ അവഗണിച്ച് മുന്നോട്ടു പോയതാണ് ബിജെപിക്ക് വിനയായത് എന്നാണ് റിപ്പോർട്ടുകൾ. റാത്തിയ, ഹിസാർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നാണ് ബിജെപി കർഷകരുടെയും പൊതുജനങ്ങളുടെയും ചൂട് കാര്യമായും അനുഭവിക്കുന്നത്. റാത്തിയയിലെ ബിജെപി വനിതാ സ്ഥാനാർത്ഥി സുനിത ദുഗ്ഗലിനെയാണ് കർഷകർ ഓടിച്ചത്. ലാംബ ഗ്രാമത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു മുൻ MP കൂടിയായ സുനിതയ്ക്കെതിരെ നാട്ടുകാർ തിരിഞ്ഞത്. ശംഭു, ഖനൌരി അതിർത്തികളിൽ കർഷകർ നടത്തുന്ന സമരം യാഥാർത്ഥ്യമാണെന്ന് സമ്മതിക്കാൻ നിർബന്ധിക്കുകയും ഖനൌരി അതിർത്തിയിൽ വെടിയേറ്റു മരിച്ച പഞ്ചാബിൽ നിന്നുള്ള കർഷകൻ ശുഭ്കർ സിംഗിന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും ഭാരതീയ കിസാൻ യൂണിയൻ പ്രവർത്തകർ സുനിതയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി പറയാൻ സുനിതയ്ക്ക് കഴിഞ്ഞില്ല. ഇതോടെയാണ് കർഷകർ സ്ഥാനാർത്ഥിക്ക് നേരെ തിരിഞ്ഞത്. പ്രതിഷേധത്തെ തുടർന്ന് സുനിത സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും സമീപത്തെ ദാനി ഗ്രാമത്തിൽ വെച്ച് പ്രതിഷേധക്കാർ ഓടിച്ചു വിടുകയായിരുന്നു. സമരം നടത്തുന്ന കർഷകരെ തടഞ്ഞ ഹരിയാന സർക്കാരിന്റെ നിലപാട് തെറ്റാണെന്ന് സമ്മതിക്കുവാനും സമരക്കാർ സുനിതയെ നിർബന്ധിച്ചു. പ്രതിഷേധക്കാർക്ക് പ്രതിപക്ഷ പാർട്ടികളുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞതിന് സുനിത നേരത്തെ മാപ്പു പറയേണ്ടി വന്നിരുന്നു. ഹിസാർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ബിജെപി സ്ഥാനാർത്ഥി ഡോക്ടർ കമൽ ഗുപ്തയ്ക്കും കർഷകരിൽ നിന്നും സമാന അനുഭവം നേരിടേണ്ടി വന്നു എന്നാണ് വാർത്തകൾ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തോടനുബന്ധിച്ച് നടത്തിയ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുന്നതിനിടയിൽ സ്ഥാനാർത്ഥിക്ക് നേരെ പ്രക്ഷോഭകർ ചെരുപ്പെറിയുകയായിരുന്നു. വഴി നടക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഹരിയാനയിൽ ബിജെപി സ്ഥാനാർത്ഥികളും നേതാക്കളും എത്തുമ്പോൾ 10 സീറ്റ് തികയ്ക്കുമോ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബിജെപി എന്നതാണ് ഉയരുന്ന സംശയം.